മറ്റുള്ളവരുടെ തെറ്റുകൾ പറയുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? ഒരു വാക്ക് കൊണ്ട് നാം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകുമെന്ന് അറിഞ്ഞാൽ ഇനിയും gossip, backbiting, കുറ്റം പറയൽ തുടരുമോ? പ്രിയ സഹോദരങ്ങളെ, റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരാണോ തന്റെ നാവിനെയും സ്വകാര്യാവയവത്തെയും സൂക്ഷിക്കുന്നത് അവന് ഞാൻ സ്വർഗം ഉറപ്പു നൽകും. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം, നാവിനെ എങ്ങനെ സൂക്ഷിക്കാം, ഗോസിപ്പിൽ നിന്നും ബാക്ക്ബൈറ്റിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം, അതോടൊപ്പം പറയേണ്ട ദിക്റുകളും ദുആകളും. ഒരു ചരിത്രം. ഒരു സ്ത്രീ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് എത്തി. അവൾ വളരെയധികം നമസ്കാരം, നോമ്പ്, സദഖ എന്നിവ ചെയ്തിരുന്നു. പക്ഷേ അവൾ അയൽക്കാരെ തന്റെ നാവ് കൊണ്ട് വേദനിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവൾ നരകവാസിയാണ്. ഖുർആനിൽ പറയുന്നുണ്ട്, മറ്റൊരുത്തന്റെ പിന്നിൽ കുറ്റം പറയരുത്. നിങ്ങൾ ഒരുത്തൻ തന്റെ മരിച്ച സഹോദരന്റെ മാംസം തിന്നുന്നത് ഇഷ്ടപ്പെടുമോ? ഒരു വ്യക്തി അറിയാതെ തന്നെ allah വിനെ പ്രസന്നപ്പെടുത്തുന്ന ഒരു വാക്ക് പറയാം, അതുവഴി allah അവനെ ഉയർത്തും. മറ്റൊരാൾ അറിയാതെ തന്നെ allah വിനെ കോപിപ്പിക്കുന്ന ഒരു വാക്ക് പറയും, അതുവഴി അവൻ നരകത്തിലേക്ക് വീഴും. Silence is worship. മറ്റുള്ളവരെ കുറിച്ച് പറയാനുള്ളത് നല്ലതല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അസ്തഗ്ഫിറുല്ലാഹ് ഉടനെ പറയുക gossip തുടങ്ങുമ്പോൾ. ദിക്ർ റീപ്ലേസ്മെന്റ് gossip ചെയ്തേക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹിൽ അളീം വ അതൂബു ഇലൈഹി. പോസിറ്റീവ് ടോക്ക്. മറ്റുള്ളവർക്ക് നല്ലത് മാത്രം പറയാൻ ശ്രമിക്കുക. ഞാൻ നിങ്ങൾക്ക് മൂന്ന് ദുആ പഠിപ്പിച്ചു തരാം. ഒന്ന്, അല്ലാഹുമ്മ ഇഹ്ദിനി ബി അഹ്സനിൽ അഖ്വാലി വൽ അഅ്മാൽ. അർത്ഥം, അല്ലാഹുവേ, എന്റെ വാക്കുകളും പ്രവൃത്തികളും നല്ലതിലേക്ക് വഴികാട്ടണമേ. രണ്ട്, ദുആ ഫോർ കൺട്രോളിംഗ് the tongue. അല്ലാഹുമ്മ അഇന്നി അലാ സിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അർത്ഥം, അല്ലാഹുവേ, നിന്റെ ദിക്റിലും നന്ദിയിലും നല്ല ആരാധനയിലും എനിക്ക് സഹായിക്കണമേ. മൂന്ന്, റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആ. അല്ലാഹുമ്മ ഇജ്അൽ സിർരി ഖൈറൻ മിൻ അലാനിയതി വജഅൽ അലാനിയതി സ്വാലിഹ. അർത്ഥം, അല്ലാഹുവേ, എന്റെ ഒഴിവുള്ള ജീവിതം എന്റെ പുറം ജീവിതത്തേക്കാൾ നല്ലതാക്കണമേ. പുറം ജീവിതം നല്ല പ്രവൃത്തികളായിരിക്കണമേ. സഹോദരങ്ങളെ, നാവിനെ സൂക്ഷിക്കൽ നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനമാണ്. ഒരു വാക്കുകൊണ്ട് ആളെ വേദനിപ്പിക്കാനും ഒരു വാക്കുകൊണ്ട് ആളെ സന്തോഷിപ്പിക്കാനും കഴിയും. അതുകൊണ്ട് ഇന്നു മുതൽ gossip, backbiting, മറ്റുള്ളവരെ തെറ്റ് പറയൽ ഉപേക്ഷിക്കാം. ആ.